അങ്ങനെ നമ്മുടെ ഗീതു ആണെങ്കിൽ രാധികാമ്മനെ കേൾപ്പിക്കാൻ വേണ്ടി കുറെ ഗീതുവും ഗോവിന്ദും തമ്മിലുള്ള കുറെ റൊമാൻറ്റിക് രംഗങ്ങൾ പോലെ അഭിനയിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ ഗോവിന്ദ് കുളി കഴിഞ്ഞ് വരുന്നത്. ഗോവിന്ദ് കുളി കഴിഞ്ഞ് വരുമ്പോൾ നേരെ കാണുന്നത് ഗീതു ആണെങ്കിൽ തന്നെ ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ എനിക്ക് നാളെ ഒന്ന് എനിക്ക് വേദനിക്കുന്നു, എന്നെ വിട് ഉമ്മ ഉമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് നോക്കുമ്പോൾ ഇവൾക്ക് തന്നെ തലയ്ക്ക് ഓളമായി, ഇവൾക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കുകയാണ്. അത് കണ്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് നമ്മുടെ ഗീതു. ചമ്മി നാറി നിൽക്കുന്ന ഗീതുവിനെ കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം ഗീതുവും ഗോവിന്ദുടെ ഓഫീസിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിന്നെ ഞാൻ എൻ്റെ കൂടെ ഓഫീസിൽ കൊണ്ടുവന്നിട്ട് നിന്നെ ഞാൻ കൊണ്ടുപോകുന്ന ഒരു അപകടത്തെ ഞാൻ അറിഞ്ഞുകൊണ്ട് വലിച്ചുകൊണ്ട് പോകുന്ന പോലെ എന്ന് പറയണം. അപ്പം ഗീതു പറയുന്നുണ്ട്, ഞാൻ ഓഫീസിൽ വരുവാണ്, നിങ്ങളോട് മാത്രമേ വരത്തുള്ളൂ എന്ന് പറയണം. അങ്ങപ്പം ഗോവിന്ദ് പറയുന്നത് ഞാൻ നിന്നെയും കൊണ്ട് പോകത്തില്ല പോകത്തില്ല എന്ന് പറയുകയാണ്. അങ്ങനെ കിടിലനൊരു പ്രമോ തന്നെയാണ് നമുക്ക് Geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ Geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കാൻ പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിലെ എല്ലാവിധ സീരിയൽ റിവ്യൂ അപ്ഡേറ്റ്സുകളും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.